ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി തൊത്തുമ്മൽ റോഡിന്റെ വശത്ത് സ്ഥിതി ചെയ്യുന്ന ഉപയോഗശൂന്യമായ കിണർ മാലിന്യ കൂമ്പാരമാകുന്നു. ഒരു കാലത്ത് അമ്പലക്കണ്ടി ആദിവാസി കോളനിയിലെ താമസക്കാരുടെയടക്കം പ്രധാന ആശ്രയമായിരുന്ന കിണറാണ് ഇപ്പോൾ മാലിന്യങ്ങളാൽ മൂടപ്പെട്ട് ഉപയോഗശൂന്യമായിരിക്കുന്നത്. കടുത്ത വേനലിൽ ജലസ്രോതസ്സുകൾ വറ്റിവരളുകയും ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയും ചെയ്ത മാസങ്ങളാണ് അടുത്തിടെ കഴിഞ്ഞുപോയത്. ഇത്രയും ജലക്ഷാമത്തിന്റെ അനുഭവങ്ങളുണ്ടായിട്ടും ഇതുപോലെയൊരു ജലസ്രോതസ്സ് മാലിന്യ കൂമ്പാരമായത് തീർത്തും അപലപനീയമാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് ആഴം കൂട്ടുവാൻ റിങ്ങിറക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങളാണ് കിണർ ഇടിയുവാൻ കാരണമായത്. പിന്നീട് പലതവണ ഗ്രാമസഭയിലടക്കം കിണറിന്റെ പുനരുദ്ധീകരണത്തിനുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും തികഞ്ഞ അവഗണന മാത്രമാണ് ലഭിച്ചതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒരു കാലത്ത് നിരവധി ആളുകളുടെ കുടിവെള്ള സ്രോതസ്സാണ് ഈ കിണർ. ഇന്നത് വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് AJ NET news ശ്രമിക്കുന്നത്. ഈ കിണർ ഇങ്ങനെ ആയതിന്റെ അവസ്ഥ എന്തെന്ന് ഈ നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
കിണറെന്ന് പറഞ്ഞാൽ ഇവിടെ ആദിവാസികൾക്കൊരു 5-8 കുടുംബങ്ങൾ കുടിവെള്ളം എടുത്തുകൊണ്ടിരുന്ന ഒരു കിണറാണ്. ഒരു 4-3 വർഷമായിട്ട് അത് അതിന് താഴ്ച കുറവായതുകൊണ്ട് വീണ്ടും താത്തി വെള്ളം വീണ്ടും ഇതാക്കി കഴിഞ്ഞപ്പോൾ അത് ഇടിഞ്ഞു പോയി. റിങ് ഇറക്കിയതാണ്. അടിയിലൊരു 5-6 റിങ് ഇറക്കി വെള്ളം വീണ്ടും ഇതാക്കിയതാണ്. അതുകൊണ്ട് അത് പിന്നെ ഇടിഞ്ഞു പോയിട്ട് 2-3 വർഷമായി. അപ്പോൾ അത് ഒരു പല പ്രാവശ്യവും ഈ ഞാൻ തന്നെ ഗ്രാമസഭയിൽ 3 പ്രാവശ്യം ഉന്നയിച്ച വിഷയമാണ്. ഇവിടുത്തെ ആദിവാസികളുടെ കുടിവെള്ളമാണ്, 5-6 വീട്ടുകാരുടെ കുടിവെള്ളമാണ്. അത് പുനരുദ്ധാരണം നടത്തി അത് നല്ല രീതിയിൽ ആക്കി വീണ്ടും അവർക്ക് കുടിവെള്ളം എടുക്കത്തക്ക രീതിയിലുള്ള സംവിധാനം കണ്ടെത്തണമെന്ന് പഞ്ചായത്തിൽ ഗ്രാമസഭയിൽ 2-3 പ്രാവശ്യം ഉന്നയിച്ച കാര്യമാണ്. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് തിരിഞ്ഞു നോക്കാനുള്ളൊരു സംവിധാനം എന്ന ഭരണസമിതിക്ക് ഇല്ലാത്തൊരു നിലപാടാണ് ഇപ്പോൾ നമ്മുടെ ഭരണസമിതി തന്നെ ഉള്ളത്. ആറളം പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഒരു അനാസ്ഥ എന്ന് വേണം പറയാൻ ഈ കിണർ ഇങ്ങനെ കിടക്കുന്നതിന്റെ അവസ്ഥ. ഇപ്പൊ റോഡുകളിൽ ഒഴുകി വരുന്ന, ആനയിൽ നിന്ന് ഒഴുകി വരുന്ന, റോട്ടിലൂടെ ഒഴുകി വരുന്ന മലിനജലം ഇറക്കി ഈ കിണർ മൂടി നിരപ്പിൽ ഭൂനിരപ്പിൽ കൊണ്ടുവരാനുള്ള സംവിധാനമാണ് ഇപ്പോൾ കാണിക്കുന്നത്. വെള്ളം ഒഴുക്കി കിണറ്റിലോട്ട് വിട്ട് കിണർ നികത്താനുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഒരു വേസ്റ്റ് ഇട്ടുകൊണ്ട്, വേസ്റ്റ് ഇട്ട് നിറച്ച് അതൊരു വേസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു രീതിയിലോട്ട് എത്തിയിട്ടാണുള്ളത് ഈ കുടിവെള്ള സ്രോതസ്. അത് എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ഇത് ഇനി ഇത് കൊള്ളത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വേസ്റ്റ് കൊണ്ട് നിറച്ചു കഴിഞ്ഞിട്ട് ഇതിനിത് കൊള്ളത്തില്ല. അതിന് പകരം വേറൊരു സംവിധാനം കണ്ട് ഒരു കിണർ കുത്തുകയോ അങ്ങനെ കിണർ കുത്തി അവർക്കുള്ള കുടിവെള്ള സ്രോതസ് പിന്നെ ഉണ്ടാക്കി പഞ്ചായത്തിൽ നിന്നും അത് അനുവദിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
അമ്പലക്കണ്ടി തൊത്തുമ്മൽ റോഡിന്റെ അശാസ്ത്രീയത മഴക്കാലങ്ങളിൽ മഴവെള്ളം കുത്തിയൊലിച്ചുവന്ന് കിണറിൽ നിറയുവാനും ഇടയാക്കുന്നു. മാലിന്യ കിണർ മൂടണമെന്നും ആദിവാസി കോളനിയിലുള്ളവർക്ക് പുതിയ കിണർ കുഴിച്ചു നൽകി ജലലഭ്യത ഉറപ്പുവരുത്തണമെന്നുമാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ആറളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഈ പൊതുക്കിണർ ഇന്ന് വേസ്റ്റ് കൂമ്പാരമായി മാറിയിരിക്കുന്നു. ആദിവാസി ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ കുടിവെള്ള സ്രോതസ്സായി മാറ്റിയ ഈ പൊതുക്കിണർ നാശത്തിന്റെ വക്കിലാണ്. അതുകൊണ്ട് തന്നെ ഈ കിണർ പുതുക്കിപ്പണിത് ഈ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. അമ്പലക്കണ്ടിയിൽ നിന്നും KB Uthaman, AJ NET News.